Hi friends, welcome back to my channel. നമുക്കിന്നൊരു പരിപ്പ് കറിയുടെ റെസിപ്പി നോക്കിയാലോ. കുമ്പളങ്ങയൊക്കെ ഇട്ടിട്ട് വെക്കണ നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ്. നാളികേരമൊന്നും അരയ്ക്കാണ്ട് വെക്കാൻ പറ്റണ ഒരു കറിയാണ്. നാളികേരമൊന്നും ഇല്ലെങ്കിലും നമുക്കൊരു ചാറ് കറിയൊക്കെ വെക്കണ്ടേ, അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. അപ്പോൾ നാളികേരമൊന്നും അരയ്ക്കാണ്ട് വെക്കണ കറിയാന്ന് വിചാരിച്ച് ടേസ്റ്റൊന്നും ഉണ്ടാവില്ല എന്ന് ആരും വിചാരിക്കേണ്ട. ലാസ്റ്റ് നമ്മുടെ കറി കടുക് വറുക്കുമ്പോൾ ഒരു കാര്യം ആഡ് ചെയ്യുന്നുണ്ട്. ആ ഒരു കാര്യം മറി മതി ഈ കറിയുടെ ടേസ്റ്റേ മാറ്റാൻ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് ഞാനിടുന്ന നോട്ടിഫിക്കേഷനൊക്കെ എല്ലാവർക്കും വരും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് തുടങ്ങിയാലോ കറി വയ്ക്കാൻ. അപ്പോൾ അതിനായിട്ട് ഞാനവിടെ ഒരു ഗ്ലാസ് പരിപ്പ് കേട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ കറി ഭയങ്കര അങ്ങനെ ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിലല്ല, ഇത്തിരി ഒന്ന് കട്ടിയിലെടുക്കണ കറിയാണ്. ഈ ഒരു കറിയുടെ ഒപ്പം ഒരു അച്ചാറും കൂടി ഉണ്ടെങ്കിൽ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. നമുക്ക് ചോറ് എന്തോരം വേണമെങ്കിൽ ചോറുണ്ണാം. അപ്പോൾ ആദ്യം വേവിക്കാൻ പരിപ്പിൻ്റെ ഒപ്പം ഇടണ കാര്യങ്ങളാണ് ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഒരേ ഒരു സവാള, ഒരു മീഡിയം ചെറിയൊരു സവാള ഒരെണ്ണം കേട്ടോ. തക്കാളി ആയാലും ഒരു തക്കാളി, പിന്നെ പച്ചമുളക് എരിവിനനുസരിച്ച് ഞാനിപ്പോൾ ഇവിടെ മൂന്നെണ്ണം എടുത്തിട്ട് നല്ല എരിവുള്ള പച്ചമുളകാണ്. പിന്നെ അത് പരിപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കല്ലുപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുമ്പളങ്ങ വേണമെങ്കിൽ ഈ സമയത്ത് നമുക്ക് ആഡ് ചെയ്യാം. എൻ്റെ കയ്യിലുള്ള കുമ്പളങ്ങ പെട്ടെന്ന് വേവണ കുമ്പളങ്ങ ആയാലും ഞാനിപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കണില്ല. നിങ്ങളുടെ അടുത്തുള്ള കുമ്പളങ്ങ വേണമെങ്കിൽ ഒന്നിച്ച് നമുക്കിപ്പോൾ പരിപ്പ് വേ വേവിക്കുമ്പോൾ ഒന്നിച്ചിട്ട് ആഡ് ചെയ്യാം, വേവിച്ചെടുക്കാം, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാനിപ്പോൾ തൽക്കാലം ഇത് മാത്രം ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. വെള്ളം അത്ര അധികം ഒഴിക്കണ്ട, കുറച്ച് ഒഴിച്ചാൽ മതി. ഒന്ന് ആ ഒരു പരിപ്പൊക്കെ ഒന്ന് മുങ്ങിക്കെടുക്കണ വിധത്തിലുള്ള വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ കുമ്പളങ്ങ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ പീസ്, ഇതിൽ നിന്ന് ഒരു ചെറിയ പീസ് കുമ്പളങ്ങയാണ് കേട്ടോ എടുക്കണുള്ളൂ. എല്ലാത്തിൻ്റെയും ഒരു ടേസ്റ്റ് അധികമാവാൻ പാടില്ല, എന്നാൽ തക്കാളിയുടെ അധികം കുത്ത് നിൽക്കാൻ പാടില്ല. അതാ പറഞ്ഞ് എല്ലാതും ഓരോന്ന് ആഡ് ചെയ്താൽ എടുത്താൽ മതി. ഒരു ചെറിയ പീസ് കുമ്പളങ്ങയാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് എടുത്തോട്ടോ. ഇനി ഇത് നമുക്ക് പരിപ്പ് വേ വേവട്ടെ. പരിപ്പ് വെന്ത് കഴിയുമ്പോൾ ഒന്ന് ഇളക്കി യോജിപ്പിച്ച്, എൻ്റെ കുക്കറിൽ ഒറ്റ വിസിലുകൊണ്ട് പരിപ്പ് വേവും. എന്നിപ്പോൾ നമ്മുടെ വിസിലിൻ്റെ വേവനുസരിച്ച് നോക്കിയിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പം നമുക്കറിയാലോ, കറി വെക്കണവർക്കറിയാലോ കുക്കറിൻ്റെ ഇത്. അപ്പം നമ്മുടെ പരിപ്പൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് കയ്യിലെടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ആ പരിപ്പൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടഞ്ഞ പോലെ ആവണം കേട്ടോ. എന്നിട്ട് നമ്മുടെ കുമ്പളങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. കുമ്പളങ്ങ ആഡ് ചെയ്തിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് വേവിക്കാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ഞാനിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ പരിപ്പിൽ കിടന്ന് നന്നായി ഒന്ന് വേവട്ടെ കുമ്പളങ്ങ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
ഇപ്പോൾ കണ്ട നമ്മുടെ കുമ്പളങ്ങ കറി ഇവിടെ റെഡി. ഇനി കടുക് വറുക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് ഉണ്ടാക്കാൻ എന്നാൽ നമുക്ക് ടേസ്റ്റ് ഉണ്ടാവും തോന്നും, പക്ഷെ നല്ലൊരു ടേസ്റ്റാണ് ഈ കറി. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒന്നിച്ച് വേവിക്കാൻ വെച്ചപ്പോൾ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത് പിന്നെ കുമ്പളങ്ങ വേവിക്കാൻ വേറെ നിൽക്കണ്ട, ഇട്ട് കൊടുത്താൽ പിന്നെ അത് വെന്ത് കഴിഞ്ഞാൽ കടുക് വറുത്താൽ മതി. അപ്പോൾ കുമ്പളങ്ങ പരിപ്പിൻ്റെ ഒപ്പം ഇട്ട് കൊടുക്കുക. അത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കുമ്പളങ്ങയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് നമുക്ക് കടുക് വറുക്കാനുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയെല്ലാം തന്നെ കേട്ടോ, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. ചൂടായി വരുമ്പോൾ ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ സാധാ ചെയ്യണ പോലെ തന്നെ ചെയ്യുക. അര ടീസ്പൂൺ കടുക്, പിന്നെ വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പം ആഡ് ചെയ്യണേ വെളുത്തുള്ളി. ആ വെളുത്തുള്ളി ആഡ് ചെയ്യുമ്പോഴാണ് നമ്മുടെ കറിയുടെ ടേസ്റ്റ്. എന്നാൽ അത് കൂടുതലാവും. വലിയ അല്ലിയാണെച്ചാൽ ഒരെണ്ണം, ചെറിയ അല്ലിയാണെച്ചാൽ രണ്ടെണ്ണം കേട്ടോ. കൂടാനേ പാടില്ല. പിന്നെ അത് കരിയാണ്ട് നോക്കുക കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെളുത്തുള്ളി കരിയരുത് കേട്ടോ, അതൊന്ന് ശ്രദ്ധിക്കുക. കരിഞ്ഞു കഴിഞ്ഞാൽ ടേസ്റ്റ് മാറും വെളുത്തുള്ളിയുടെ. ഇത് വെളുത്തുള്ളിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മുടെ ഈ കറിക്ക്. അപ്പം ഞാൻ അവിടെ കടുവറുത്ത ഏത് കറിയായാലും കടുവറുത്ത ഞാനൊന്ന് അടച്ച് കുറച്ച് നേരം വയ്ക്കും. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് വെച്ചതിന് ശേഷമാണ് തുറന്നൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റായിട്ടുള്ള പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ thank you friends for watching.